നമസ്കാരം. അങ്ങനെ നീണ്ട ഇരുപത്തിയേഴ് വർഷത്തിന് ശേഷം ഡൽഹിയിൽ ബി ജെ പി അധികാരം പിടിച്ചെടുത്തപ്പോൾ അതിൻ്റെ പ്രധാന കാരണം ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ചിന്നിച്ചിതറിയതാണ് എന്നതാണ് സത്യം. ആം ആദ്മി പാർട്ടിയുടെയും Congress ഇൻ്റെയും നിലപാടുകളാണ് യഥാർത്ഥത്തിൽ ഡൽഹിയിൽ ബി ജെ പിക്ക് ഭരണം തിരിച്ചു പിടിക്കാനായിട്ട് ആയത്.
Please subscribe our channel.
ഇതിൽ പ്രധാനമായിട്ടും കുറ്റക്കാർ ആം ആദ്മി പാർട്ടി തന്നെയാണ്. കാരണം Congress ഉമായിട്ട് സഖ്യമില്ലെന്ന് ആദ്യം പ്രഖ്യാപിച്ചത് arvind kejriwal തന്നെയായിരുന്നു. പ്രതിപക്ഷത്തെ ഏറ്റവും വലിയ പാർട്ടി എന്നുള്ള ബഹുമാനം പോലും നൽകാതിരുന്ന ആം ആദ്മി പാർട്ടിയുടെ അഹങ്കാരത്തിൽ നിലപാടിൽ Congress മുഖം തിരിച്ചു. അതാണ് യഥാർത്ഥത്തിൽ വിനയായി ഇപ്പോൾ മാറിയിരിക്കുന്നത്. കേന്ദ്രത്തിനെതിരെയുള്ള പൊതുവിഷയങ്ങളിൽ ഒന്നിക്കുകയും, പ്രത്യേകിച്ച് നമുക്കറിയാം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെയൊക്കെ തന്നെ മുന്നണിയിൽ നേരിടുകയും ചെയ്യുമ്പോൾ സംസ്ഥാനങ്ങളിൽ പരസ്പരം പോരടിക്കാമെന്നുള്ള ഇന്ത്യ മുന്നണിയുടെ ഈ ലൈനാണ് ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ച് അവർക്ക് ഏറെ ഗുണം ചെയ്തിരിക്കുന്നത്. കാരണം ബി ജെ പി ഭരിക്കുന്ന, അതും കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്ന കടന്നാക്രമണങ്ങളെല്ലാം തന്നെ പ്രതിരോധിക്കുവാനുള്ള ഒരു ഐക്യനിരയായി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യം മാറിയിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് ദുർബലമായിരിക്കുന്ന കാഴ്ചയാണ്. അങ്ങനെ രാജ്യതലസ്ഥാനത്ത് പരസ്പരം പോരടിച്ച് തളരുകയാണ് ഇരു പാർട്ടികളും. കെജ്രിവാൾജി, ഇന്ത്യ മുന്നണി നിങ്ങളോടൊപ്പമുണ്ട്, ഈ അനീതിക്കെതിരെ നമ്മൾ ഒരുമിച്ച് പോരാടുമെന്ന് മാസങ്ങൾക്ക് മുൻപ് മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രിയായിരുന്ന arvind kejriwal അറസ്റ്റ് ചെയ്തപ്പോൾ പ്രതിപക്ഷ നേതാവ് Rahul gandhi പറഞ്ഞ വാക്കുകളാണിത്. അറസ്റ്റിന് ശേഷം കെജ്രിവാളിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇന്ത്യ സഖ്യ നേതാക്കൾ ഒരുമിച്ച് വേദികളെല്ലാം തന്നെ പങ്കിട്ടു. കെജ്രിവാൾ പുറത്തിറങ്ങിയ ശേഷവും പല വേദികളിലും Rahul gandhi യും കെജ്രിവാളും കൈപിടിച്ച് ഒത്തൊരുമയോടുകൂടി ജനങ്ങളിലേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായിരുന്നു. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ മാസങ്ങൾക്കിപ്പുറം ആ സുഹൃത്ത് ബന്ധം തകർന്ന് ഇപ്പോൾ അവർ ബദ്ധശത്രുക്കളായി മാറി. ഇത് കേവലം കെജ്രിവാളും Rahul gandhi യും തമ്മിലുള്ള ഒരു തർക്കത്തിന്റെ മാത്രം പ്രശ്നമല്ല. ബി ജെ പിക്കെതിരെ വിശാല പ്രതിപക്ഷ ഐക്യം എന്ന സാധ്യത തേടിക്കൊണ്ട് രൂപം കൊണ്ട മുന്നണിയാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ചയായി മാറുന്നത്. രാജ്യത്തിൻ്റെ സുരക്ഷിത ഭാവിക്ക് വേണ്ടി എന്ന അവകാശവാദങ്ങളുമായി രൂപീകരിക്കപ്പെട്ട ഇന്ത്യ സഖ്യം ഇപ്പോൾ നിലംപതിക്കുന്ന കാഴ്ചയാണ് രാജ്യ തലസ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ഏറെ നിർണായകവുമായി മാറാവുന്ന ബീഹാർ തെരഞ്ഞെടുപ്പുണ്ട്. അതും വെറും മാസങ്ങൾ മാത്രമാണ് ഇനി ശേഷിക്കുന്നത്. ഈ സാഹചര്യത്തിൽ എന്തായിരിക്കും ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാവി എന്ന ചോദ്യവും ഇപ്പോൾ ശക്തമായ രീതിയിൽ ഉയരുന്നുണ്ട്. ഇന്ത്യ സഖ്യ കക്ഷികളായിട്ടുള്ള ആം ആദ്മി പാർട്ടിയും Congress ഉം ഒറ്റയ്ക്കൊറ്റയ്ക്കെന്ന തീരുമാനമെടുത്തത് പോലും പരസ്പരം കൂടിയാലോചനകൾ നടത്താതെയായിരുന്നു. എന്നാൽ അതിൻ്റെ ഫലമാകട്ടെ ഇപ്പോൾ രാജ്യ തലസ്ഥാനത്ത് Congress ഒറ്റപ്പെടുന്ന സാഹചര്യമായി മാറി. അഖിലേഷ് യാദവും മമതാ ബാനർജിയും കെജ്രിവാളിന് വേണ്ടി സംസാരിച്ചിരുന്നു. എന്നാൽ അത് വലിയ ആശയക്കുഴപ്പങ്ങൾക്ക് കാരണമായി മാറുകയും ചെയ്തു. എന്നാൽ ഈ വിഷയത്തിൽ ഒന്നുകിൽ ആരുടെയും പക്ഷം പിടിക്കാതെ മറ്റു കക്ഷികൾ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ ഒരു വിള്ളൽ ഉണ്ടാവുകയില്ലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിന് ശേഷമുണ്ടായ അനേകം അസ്വാരസ്യങ്ങളുടെയൊക്കെ തന്നെ ഒരു ആകത്തുകയാണ് ഇന്ത്യ സഖ്യം ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രധാന പ്രതിസന്ധി എന്ന് പറയുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.